നമസ്കാരം. പ്രധാന വാർത്തകൾ.
സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ല, നിലമ്പൂരിൽ മത്സരിക്കാനുമില്ല, ഇനി അങ്ങാടിയിൽ കാണും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പി വി അൻവർ. മത്സരിക്കാൻ താൽപ്പര്യമുണ്ടെന്നും എന്നാൽ കയ്യിൽ പൈസയില്ലെന്നും അൻവർ പറഞ്ഞു. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ലെന്നും പി വി അൻവർ വ്യക്തമാക്കി. യു ഡി എഫിലെ ചില നേതാക്കൾ തനിക്കെതിരെ പ്രവർത്തിക്കുന്നു. യു ഡി എഫ് ഭയക്കുന്ന അധിക പ്രസംഗം ഇനിയും തുടരുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു. താൻ ആരെയും കണ്ടല്ല എം എൽ എ സ്ഥാനം രാജിവെച്ചത്. താൻ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ കൃത്യമായ കാരണങ്ങളുണ്ട്. യു ഡി എഫുമായുള്ള ചർച്ചകളിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ലെന്നും അൻവർ പ്രതികരിച്ചു. കേരളത്തിൽ കോവിഡ് മരണം സ്ഥിരീകരിച്ചു. വ്യാപനം കൂടുതൽ കേരളത്തിൽ. രാജ്യത്ത് കോവിഡ് വ്യാപനം രൂക്ഷം. മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചതായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. കോവിഡ് വ്യാപനം കൂടുതൽ കേരളത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേർ രോഗമുക്തരായി. രാജ്യത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ എട്ട് കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ ഒരു കോവിഡ് മരണം സ്ഥിരീകരിച്ചതായും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. സംസ്ഥാനത്ത് സ്കൂളുകൾ ജൂൺ രണ്ടിന് തന്നെ തുറക്കും. സംസ്ഥാനത്ത് സ്കൂളുകൾ രണ്ടാം തീയതി തന്നെ തുറക്കാനാണ് നിലവിലെ തീരുമാനമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പ്രതികൂല കാലാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ചർച്ചകൾ നടത്തി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഹൈസ്കൂൾ സമയക്രമത്തിലെ മാറ്റം സംബന്ധിച്ച് ചില അധ്യാപക സംഘടനകൾ സ്വീകരിച്ച നിലപാടുകൾ തന്നെയാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണമെന്ന് മന്ത്രി വ്യക്തമാക്കി. ആദ്യം നൂറ്റി പത്ത് ദിവസവും നൂറ്റി ഇരുപത് ദിവസവും തീരുമാനിച്ചിരുന്നു. പിന്നാലെ അത് കൂടിപ്പോയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് അധ്യാപക സംഘടനകളാണ്. സമയക്രമത്തിലെ മാറ്റം പഠിക്കാൻ നിയോഗിച്ച കമ്മീഷൻ നൽകിയ റിപ്പോർട്ടാണ് ഇന്നലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചതെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. പാൽ വാങ്ങാനായി റോഡരികിൽ നിന്ന വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. കൽപ്പറ്റയിൽ വീടിന് സമീപത്തെ റോഡരികിൽ നിൽക്കുകയായിരുന്ന വിദ്യാർത്ഥിനി ജീപ്പ് ഇടിച്ചു മരിച്ചു. കമ്പളക്കാട് പുത്തൻതുടുകയിൽ ദിൽഷാനയാണ് മരിച്ചത്. പത്തൊൻപത് വയസ്സായിരുന്നു. കമ്പളക്കാട് സിനിമാ ഹാളിന് സമീപം ഇന്ന് രാവിലെ ഏഴ് മണിയോടെയായിരുന്നു അപകടം. Sultan Bathery saint Mary's college വിദ്യാർത്ഥിനിയാണ് മരിച്ച ദിൽഷാന. ഹരിപ്പാട് മത്സ്യബന്ധനത്തിന് പോയ വള്ളം മറിഞ്ഞ് യുവാവ് മരിച്ചു. ഹരിപ്പാട് പള്ളിപ്പാട് സ്വദേശി സ്റ്റീവാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവർ മത്സ്യബന്ധനത്തിനായി വള്ളമെടുത്ത് കടലിലേക്ക് പോയത്. തുടർന്നുണ്ടായ ശക്തമായ കാറ്റിൽ വള്ളം മറിയുകയായിരുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ U D F L D F പ്രവർത്തകർ തമ്മിൽ കയ്യാങ്കളി. ശക്തി പ്രകടനമായി എത്തിയ U D F L D F പ്രവർത്തകർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ഇരു സ്ഥാനാർത്ഥികളുടെയും റോഡ് ഷോ നേർക്കുനേർ വന്നപ്പോഴായിരുന്നു കയ്യാങ്കളി ഉണ്ടായത്. ഇരു മുന്നണികളുടെയും മുതിർന്ന നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. അതേസമയം മണ്ഡലത്തിലെത്തിയ എം സ്വരാജിന് ഗംഭീര സ്വീകരണമായിരുന്നു പ്രവർത്തകർ നൽകിയത്. തൃശൂരിൽ നിന്ന് ട്രെയിനിൽ നിലമ്പൂരിലേക്ക് തിരിച്ച സ്വരാജിന് ഓരോ സ്റ്റേഷനിലും വൻ സ്വീകരണം ലഭിച്ചു. കൂടാതെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്കും പ്രവർത്തകർക്കും ഒപ്പം പ്രകടനവുമായി എത്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് പത്രിക നൽകിയത്. വീണ്ടും കാട്ടാനക്കലി. കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് ദാരുണാന്ത്യം. ചീരക്കടവ് സ്വദേശി മല്ലനാണ് മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. വാരിയെല്ലിനും നെഞ്ചിലും സാരമായി പരിക്കേറ്റിരുന്നു. ആന തുമ്പിക്കൈ കൊണ്ട് തട്ടിയിട്ടതാണെന്നാണ് വിവരം. ചീരക്കടവിലെ വനമേഖലയിലായിരുന്നു ആക്രമണം. വനാതിർത്തിയോട് ചേർന്ന പ്രദേശത്ത് പശുവിനെ മേയ്ക്കാൻ വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു മല്ലൻ. ഗുരുതരമായി പരിക്കേറ്റ മല്ലനെ കോട്ടാത്തറ ട്രൈബൽ ആശുപത്രിയിൽ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മുഖ്യമന്ത്രിക്കെതിരായ വധഭീഷണി, പ്രതി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി. പയ്യന്നൂർ സ്വദേശിയായ അഭിജിത്ത് വിചാരണ നേരിടണമെന്നാണ് ഉത്തരവ്. മുഖ്യമന്ത്രിയെ കൊല്ലുമെന്ന ഭീഷണി സന്ദേശം ഗുരുതരമാണ്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച ദിവസം തന്നെ ഇങ്ങനെ ഒരു സന്ദേശം അയച്ചത് ജനാധിപത്യത്തിനും ജനങ്ങൾക്കുമെതിരായ നടപടിയാണ്. ഇത്തരം സന്ദേശങ്ങൾ അയക്കുന്നവർ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും ഇത്തരം പ്രവർത്തികളെ നിയമത്തിന്റെ ഇരുമ്പ് കൈകളാൽ നേരിടണമെന്നും കോടതി വ്യക്തമാക്കി. കൊല്ലങ്കോട് വെള്ളച്ചാട്ടത്തിൽ അപകടം. വിനോദസഞ്ചാരിയായ യുവാവ് മരിച്ചു. മുതലമട നണ്ടൻകീഴായ സ്വദേശി സജീഷാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കൊല്ലങ്കോട് വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിൽ നിന്ന് കാൽവഴുതി മലയിടുക്കിലേക്ക് വീഴുകയായിരുന്നു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു അപകടം. സുഹൃത്തുക്കൾക്കൊപ്പമാണ് സജീഷ് വെള്ളച്ചാട്ടം കാണാനെത്തിയത്. അപകടത്തിൽപ്പെട്ട ഉടൻ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ രക്ഷപ്പെടുത്തി നെന്മാറയിലെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം ഉടൻ പാലക്കാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റും. K S U M S F സഖ്യത്തിന് വൻ വിജയം. പതിനേഴ് സീറ്റിൽ പന്ത്രണ്ടിലും ജയിച്ചു. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S F സഖ്യത്തിന് ജയം. തുടർച്ചയായി രണ്ടാം തവണയാണ് യു ഡി എഫ് യൂണിയൻ പിടിക്കുന്നത്. ആകെ പതിനേഴ് സീറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റിലും സഖ്യ സ്ഥാനാർത്ഥികൾ വിജയിച്ചു. രണ്ട് സീറ്റുകളിൽ നേരത്തെ എതിരില്ലാതെ യു ഡി എസ് എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചിരുന്നു. എസ് എഫ് ഐ ഒരു ജനറൽ സീറ്റിലടക്കം അഞ്ച് സീറ്റുകളിൽ ജയിച്ചു.